ഹിന്ദുക്കളുടെ പുണ്യസസ്യമാണ് തുളസി. എല്ലാ വീടുകളിലും ഒരു തുളസി ഉണ്ടാവണം എന്നാണ് വിശ്വാസം. കാരണം ലക്ഷ്മി ദേവിയുടെ പര്യായമായാണ് തുളസിയെ കണക്കാക്കുന്നത്. തുളസിയുള്ള വീടുകളിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാവും എന്ന് വിശ്വാസവുമുണ്ട്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക പ്രശ്നങ്ങൾ അകറ്റുന്നതിന് തുളസി ചെടി സഹായിക്കും എന്ന് വിശ്വസിക്കുന്നു. വെറുതെ ചപ്പിലും ചവറിലും തുളസിയെ വളർത്തിയെടുക്കുന്ന വീടുകളിലല്ല ഒരിക്കലും ലക്ഷ്മി ദേവി ഉള്ളത്. തുളസി ചെടിയെ ലക്ഷ്മി ദേവിയായി ആരാധിക്കുകയും അതിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കുകയും അതിനെ നല്ലതായിട്ട് പരിപാലിക്കുകയും ചെയ്യുന്ന വീടുകളിലാണ് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാവുന്നത്. വാസ്തുശാസ്ത്രപ്രകാരം തുളസിച്ചെടി എവിടെയാവണം എന്ന് വരെ പറയുന്നുണ്ട്. കിഴക്ക് ദിശയിലാണ് ഏറ്റവും നല്ലത്. അതായത് രാവിലെ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് തുളസി ചെടിയുടെ അടുത്ത് നിന്നും ഭഗവാനെ തൊഴുന്നതാണ് ഏറ്റവും നല്ലത്. തെക്ക് ദിശയിൽ തുളസി നടല്ലേ എന്നും പറയുന്നുണ്ട്. തെക്ക് ദിശയിൽ തുളസി നട്ട് നമ്മൾ അതിന് ജലം നൽകുമ്പോൾ ദുഃഖവും ദുരിതവും വിട്ടൊഴിയില്ല എന്നാണ് വിശ്വാസം. ഇതുവരെയും വീട്ടിൽ തുളസിച്ചെടി ഇല്ലാത്തവർ കന്നിമാസത്തിലാണ് തുളസിച്ചെടി വീട്ടിൽ കൊണ്ടുവന്ന് നടേണ്ടത്. അങ്ങനെയാണെങ്കിൽ വീട്ടിലേക്ക് ലക്ഷ്മി ദേവിയും ഐശ്വര്യവും പടി കയറി വരും എന്നാണ്. തുളസിച്ചെടി നടുന്നതിന് പ്രത്യേക ദിവസവും പറയുന്നുണ്ട്. വ്യാഴാഴ്ചയാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നു. കാരണം ലക്ഷ്മി ദേവി മഹാവിഷ്ണുവിൻ്റെ ഭാര്യയാണ്. മഹാവിഷ്ണുവിന് പ്രിയപ്പെട്ട ദിവസമാണ് വ്യാഴാഴ്ച. അതുകൊണ്ട് തന്നെ തുളസിയും ഭഗവാന് പ്രിയപ്പെട്ടതാണ്. മാത്രവുമല്ല, ഏകാദശി ദിവസങ്ങളിൽ തുളസിയില നുള്ളിയെടുക്കുവാനും പാടില്ല. തുളസി നടാനുള്ള ദിക്ക് നോക്കുമ്പോൾ തെക്ക് ഭാഗം ഒഴിവാക്കിയിട്ട് കിഴക്ക് വടക്ക് ദിക്കെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഈ ഒരു കിഴക്ക് വടക്ക് ദിക്കിലാണ് കുടുംബ ദേവതകൾ കുടികൊള്ളുന്നത്. പതിവായി തുളസിയെ പൂജിക്കുന്നതും ജലം അർപ്പിക്കുന്നതും നല്ലതാണ്. രാവിലെയും വൈകുന്നേരവും തുളസി ചെടിക്ക് വെള്ളം കൊടുക്കുന്നത് ഏറ്റവും പുണ്യകരമായിട്ടുള്ള ഒരു കർമ്മമാണ്. സന്ധ്യസമയത്ത് തുളസിയില പിച്ചുകയോ തൊടുകയോ ചെയ്യാൻ പാടില്ല. അത് നെഗറ്റീവ് എനർജിക്ക് കാരണമാകുന്നു. നേരത്തെ തന്നെ, അതായത് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് തന്നെ തുളസിയില നിങ്ങൾക്ക് ശേഖരിച്ച് വെക്കാവുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏകാദശി ദിവസങ്ങളിൽ മാത്രമല്ല, ഞായറാഴ്ച, ചന്ദ്രഗ്രഹണമുള്ള ദിവസങ്ങൾ, സൂര്യഗ്രഹണം എന്നീ ദിവസങ്ങളിലും തുളസിയില തൊടാൻ പാടില്ല. ഞായറാഴ്ച ദിവസങ്ങളിൽ തുളസിക്ക് ജലം കൊടുക്കുവാനും പാടില്ല എന്ന് കൂടി പറയുന്നുണ്ട്. പകരം പാലഭിഷേകമാണ് ശാസ്ത്രങ്ങളിൽ പറയുന്നത്. ഇത് നിങ്ങളുടെ ദൗർഭാഗ്യങ്ങളെ ഇല്ലാതാക്കും എന്നുകൂടി പറയുന്നുണ്ട്. തുളസി ചെടിയെ ദിവസവും പ്രദക്ഷിണം വെക്കുന്നതും ഐശ്വര്യം വർദ്ധിപ്പിക്കുന്നു. എല്ലാ ദിവസവും മൂന്ന് തവണയെങ്കിലും പ്രദക്ഷിണം വെക്കാം. ഇത് കൂടാതെ ജലം അർപ്പിക്കുമ്പോൾ നിങ്ങൾ ആദ്യം സൂര്യന് ജലം അർപ്പിച്ച ശേഷം തുളസിക്ക് ജലം അർപ്പിക്കുക. തുളസിക്ക് ജലം അർപ്പിക്കുമ്പോൾ ജപിക്കേണ്ട മന്ത്രം മഹാപ്രസാദ ജനനി സർവ സൗഭാഗ്യവർദ്ധിനി അധിക വ്യാധിഹരേ നിത്യം തുളസി ത്വം നമോസ്തുതേ. ഈ മന്ത്രം ജപിച്ച് പതിനഞ്ച് ദിവസം വരെ ഭഗവാൻ ശ്രീകൃഷ്ണ വിഗ്രഹത്തിന് അടുത്ത് തുളസി സൂക്ഷിക്കാവുന്നതാണ്. ഇല ഉണങ്ങിയ ശേഷം അത് പ്രസാദമായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ചില വീടുകളിൽ കാട് പോലെ തുളസി ഉണ്ടാകും അല്ലേ? വീട്ടിലെപ്പോഴും ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് എന്നീ തുളസി ചെടികളാണ് ഉണ്ടായിരിക്കേണ്ടത്. രണ്ട്, നാല്, ആറ് എന്നീ ഇരട്ട സംഖ്യകളിൽ തുളസി ചെടി വീട്ടിൽ നടരുത്. എത്ര വളർന്നാലും കുഴപ്പമില്ല, പക്ഷെ നമ്മൾ നടുമ്പോൾ ഒറ്റ സംഖ്യയിൽ നടുക. തുളസി ചെടികൾ ഒരിക്കലും വൃത്തിയില്ലാത്ത കൈകൾ കൊണ്ടോ അഴുക്ക് പുരണ്ട കൈകൾ കൊണ്ടോ തൊടരുത്. ഇങ്ങനെ ചെയ്താൽ ലക്ഷ്മി ദേവി കോപിക്കുമെന്നാണ് വിശ്വാസം. അതേപോലെ തുളസി ചെടി വളർന്നു നിൽക്കുന്ന ഭാഗത്തേക്ക് ചപ്പ് ചവറുകളൊന്നും അല്ലെങ്കിൽ അശുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇടാൻ പാടില്ല. പവിത്രമായിട്ട് ആ ഒരു ഭാഗത്തെ സൂക്ഷിക്കുന്നതാണ് ഐശ്വര്യങ്ങൾ വരാൻ ഏറ്റവും നല്ലത്.